പ്രസംഗത്തിനിടെ ദേഷ്യപ്പെടുക, കാണികളോട് ചൂടാകുക, വേദിയിലിരിക്കുന്നവരെ വിമർശിക്കുക, ഇങ്ങനെയുള്ള കലാപരിപാടികൾ നമ്മൾ കണ്ടിട്ടുള്ളത് മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രസംഗിക്കുമ്പോഴാണ്. ഇത് സ്ഥിരം കാണുന്നതിനാൽ തന്നെ നമുക്കിതൊന്നും അത്ര പുതുമയില്ലാത്ത കാര്യങ്ങളായി മാറി എന്നതാണ് സത്യം. എന്നാൽ മുഖ്യമന്ത്രിയുടെ ഈ രീതികൾ CPM-ലുള്ളവർക്ക് മുഴുവൻ പടർന്നു പിടിക്കുകയാണോ എന്നതാണ് ഇപ്പോഴുള്ള സംശയം. കാരണം മുഖ്യമന്ത്രിക്ക് പിന്നാലെ ഇത് മറ്റു പലരും ആവർത്തിക്കുകയാണ്. ഉദ്ഘാടനത്തിനിടെ സദസ്സിൽ നിന്ന് അധ്യാപകർ സംസാരിച്ചതിന് സ്പീക്കർ എ എൻ ഷംസീർ പിണങ്ങിപ്പോയതാണ് ഏറ്റവും ഒടുവിലത്തെ സംഭവം. പരിഭവം മറച്ചു വെക്കാതെ ഇറങ്ങിപ്പോയി സ്പീക്കർ. കോഴിക്കോട് ജില്ലാ സ്കൂൾ കലോത്സവത്തിന്റെ ഉദ്ഘാടന ചടങ്ങിനിടയിലായിരുന്നു സംഭവം. ഉദ്ഘാടന പ്രസംഗത്തിനിടയിൽ അധ്യാപകർ സംസാരിച്ചതോടെ പ്രകോപിതനായ എ എൻ ഷംസീർ പ്രസംഗം അവസാനിപ്പിച്ച് മടങ്ങുകയായിരുന്നു. കുട്ടികൾ പ്രസംഗം കേൾക്കുന്നുണ്ട്, എന്നാൽ അധ്യാപകരാണ് ഇരുന്ന് സംസാരിക്കുന്നത്. ഇതുകൊണ്ട് താൻ പ്രസംഗം അവസാനിപ്പിക്കുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം ഇറങ്ങിപ്പോവുകയായിരുന്നു. സ്പീക്കറുടെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: ഞാൻ ദീർഘിപ്പിക്കുന്നില്ല, കാരണം ആളുകൾ സ്പീക്കർ പ്രസംഗിക്കുമ്പോൾ അവിടെ കിസ് പറഞ്ഞിരിക്കുകയാണ്. ഇത് പിന്നെ ഞാൻ ആരോട് പ്രസംഗിക്കാനാ? അതുകൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യം പ്രസംഗം ചുരുക്കുക എന്നതാണ്. മറ്റു കാര്യങ്ങളിലേക്ക് ഒന്നും കടന്നു പോകാതെ ശരിക്കും ഇപ്പോൾ കുട്ടികൾ ശ്രദ്ധിക്കുന്നുണ്ട്, അധ്യാപകരെ ശ്രദ്ധിക്കാത്തത്. അതിനേക്കാൾ നല്ലത് പ്രസംഗം നിർത്തുന്നതാണല്ലോ എന്നായിരുന്നു സ്പീക്കർ പറഞ്ഞത്. ഇതിനു മുൻപ് ഇതേ രീതി പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസും ആവർത്തിച്ചിരുന്നു. പ്രസംഗത്തിനിടെ മുൻപിലിരിക്കുന്നവർ വർത്തമാനം ഒന്ന് കുറയ്ക്കണം, ഇവിടെ സംസാരിക്കുകയാണ് എന്നായിരുന്നു മന്ത്രിയുടെ വാക്കുകൾ. കൊല്ലത്ത് കാണാതായ 6 വയസ്സുകാരെ കണ്ടെത്തിയ സംഭവം ഓർമ്മിപ്പിച്ചുകൊണ്ടായിരുന്നു മന്ത്രിയുടെ പ്രതികരണം. അതേസമയം കൂടുതൽ സംസാരിച്ചതിന്റെ പേരിലായിരുന്നു മട്ടന്നൂരിലെ നവകേരള സദസ്സ് വേദിയിൽ കെ കെ ശൈലജയെ മുഖ്യമന്ത്രി വിമർശിച്ചത്. ശൈലജ ടീച്ചർ കൂടുതൽ സമയം സംസാരിച്ചു എന്നായിരുന്നു മുഖ്യമന്ത്രി വിമർശന രൂപേണ പറഞ്ഞത്. സ്ഥലം MLA ആയ കെ കെ ശൈലജയായിരുന്നു മട്ടന്നൂരിലെ പരിപാടിയിലെ അധ്യക്ഷ. ശൈലജ കൂടുതൽ സമയം സംസാരിച്ചതുകൊണ്ട് മന്ത്രിമാർക്കും തനിക്കും സംസാരം ചുരുക്കേണ്ടി വന്നതായി മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞിരുന്നു. ഇതിനു മുൻപും മുഖ്യമന്ത്രി ഇത്തരം സംഭവങ്ങൾ ആവർത്തിച്ചിരുന്നു. സെപ്റ്റംബറിൽ പൊതുപരിപാടിയിൽ സംസാരിക്കുന്നതിനിടെ അനൗൺസ്മെന്റ് നടന്നതിൽ ക്ഷുഭിതനായി മുഖ്യമന്ത്രി പിണറായി വിജയൻ വേദിയിൽ നിന്ന് ഇറങ്ങിപ്പോയിരുന്നു. കാസർഗോഡ് നടന്ന പരിപാടിയിലായിരുന്നു അന്ന് സംഭവം. പ്രസംഗം പൂർത്തിയാകും മുൻപ് അനൗൺസ്മെന്റ് വന്നപ്പോൾ ചെവി കേട്ടുകൂടെ എന്നും ഇതൊന്നും ശരിയായില്ലെന്നും പറഞ്ഞാണ് അദ്ദേഹം വേദിയിൽ നിന്ന് പ്രസംഗം പാതി വഴിയിൽ നിർത്തി ഇറങ്ങിപ്പോയത്. കാസർഗോഡ് ബേഡടുക്ക കുണ്ടംകുഴിയിൽ സർവീസ് സഹകരണ ബാങ്കിന്റെ കെട്ടിടം ഉദ്ഘാടനം ചെയ്യുന്നതിനിടയിലായിരുന്നു സംഭവം. കെട്ടിടം ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നുവെന്ന് മുഖ്യമന്ത്രി പ്രസംഗത്തിനിടെ പറഞ്ഞിരുന്നു. ഇതിനുശേഷം തുടർന്ന് സംസാരിക്കുന്നതിന് മുൻപ് തന്നെ കെട്ടിട നിർമ്മാണത്തിന് മേൽനോട്ടം വഹിച്ച എഞ്ചിനീയർമാരുടെ പേര് പറഞ്ഞുകൊണ്ട് അനൗൺസ്മെന്റ് ഉയർന്നു. ചെവി കേട്ടുകൂടെ എന്നാണ് തോന്നുന്നതെന്ന് മൈക്കിലൂടെ പറഞ്ഞ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇതൊന്നും ശരിയായ കാര്യമല്ലെന്ന് പറഞ്ഞ് വേദി വിട്ട് പുറത്തേക്ക് പോവുകയായിരുന്നു. നിയമസഭയിൽ ഉൾപ്പെടെ മുഖ്യമന്ത്രി ക്ഷുഭിതനായ സംഭവങ്ങളുണ്ട്. മുൻപ് മുഖ്യമന്ത്രിയുടെ ശത്രു മാത്യു കുഴൽനാടനായിരുന്നു. കരുനാഗപ്പള്ളിയിൽ 1 കോടി രൂപയുടെ ലഹരി വസ്തുക്കൾ പിടികൂടിയ സംഭവത്തിൽ CPM നേതാവിനെ സംരക്ഷിക്കുകയാണെന്ന ആരോപണത്തിലായിരുന്നു പിണറായി ക്ഷുഭിതനായത്. CPM-നെതിരെ എന്ത് അസംബന്ധവും വിളിച്ചു പറയാനുള്ള വേദിയല്ല നിയമസഭയെന്നായിരുന്നു അദ്ദേഹം പറഞ്ഞത്. എന്താണ് മാത്യു കുഴൽനാടൻ അവതരിപ്പിച്ച കാര്യങ്ങൾ? എന്താണ് അദ്ദേഹം ഉദ്ദേശിച്ചത്? എന്തും വിളിച്ചു പറയുന്ന ഒരാളാണ് എന്നതുകൊണ്ട് കോൺഗ്രസ് പാർട്ടി അദ്ദേഹത്തെ ചുമതലപ്പെടുത്തുകയാണോ എന്നും മുഖ്യമന്ത്രി അന്ന് ചോദിച്ചിരുന്നു. തീർന്നില്ല, മുഖ്യമന്ത്രിയുള്ള വേദിയിലേക്ക് കടന്നു വന്ന വയോധികയോട് മുഖ്യമന്ത്രി ദേഷ്യപ്പെട്ടത് മറ്റൊരു സംഭവം. ഇതുകൂടാതെ 2019 സംസ്ഥാനത്തെ ഉയർന്ന പോളിംഗ് ശതമാനത്തെക്കുറിച്ച് പ്രതികരണം തേടിയ മാധ്യമങ്ങളോട് മാറി നിൽക്കാൻ അങ്ങോട്ടെന്ന് മുഖ്യമന്ത്രി ക്ഷോഭിക്കുകയും ചെയ്തിരുന്നു. ക്ഷുഭിതനായ മുഖ്യമന്ത്രി മറ്റൊന്നും പറയാതെ വാഹനത്തിൽ കയറി പോവുകയും ചെയ്തിരുന്നു. എറണാകുളം ഗവൺമെന്റ് ഗസ്റ്റ് ഹൌസിൽ മുഖ്യമന്ത്രിയെ കാണാനെത്തിയ മാധ്യമപ്രവർത്തകരോടായിരുന്നു പിണറായിയുടെ രോഷപ്രകടനം. ഏറെ നേരം കാത്തുനിന്ന ശേഷമായിരുന്നു മുഖ്യമന്ത്രി പുറത്തെത്തിയത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ റെക്കോർഡ് പോളിംഗ് രേഖപ്പെടുത്തിയതിനെക്കുറിച്ചായിരുന്നു ചോദ്യം. വളരെ ദേഷ്യത്തോടെ മാറി നിൽക്കാൻ അങ്ങോട്ട് എന്നായിരുന്നു മുഖ്യമന്ത്രിയുടെ അന്നുള്ള മറുപടി.